എലിയമ്മേ, തോമസ് കുട്ടിയുടെ ഓഫർ എന്താണെന്ന് അച്ഛനോടൊന്ന് പറഞ്ഞേ.
ഓ,
ആരാ തോമസ് കുട്ടി?
തോമസ് കുട്ടി ഇവിടുത്തെ എം പി അല്ലയോ?
ഓ,
ഈ പുസ്തകങ്ങളൊക്കെ തോമസ് കുട്ടിക്ക് കാണാൻ പാടാ.
എന്നിട്ടും ജീവിച്ചിരിപ്പുണ്ടോ?
പിന്നെ
എന്തായിരുന്നു തോമസ് കുട്ടിയുടെ ഓഫർ?
അയ്യോ, എന്താ അതിന്റെ പേര്?
ആന പിണ്ടം.
ആന പിണ്ടം.
എന്റെ നാക്കിന്റെ അകത്തിരിക്കുന്നു.
പിണ്ടമോ?
ഈ എം ടിക്കും തകഴിക്കും കിട്ടിയിട്ടുള്ള സാധനം അത് തന്നെ, അത് തന്നെ.
ജ്ഞാനപീഠം.
അതൊരെണ്ണം സംഘടിപ്പിച്ചു തരാന്ന് പറഞ്ഞപ്പോ
ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. അച്ഛനല്ല, ജോർജ് സി നായർ പറഞ്ഞു വേണ്ടാന്ന്.
ആ, അതൊക്കെ കിട്ടിയാലേ അഹങ്കാരം കൂടും. ഇപ്പോഴും അതിച്ചിരി കൂടുതലാ.
പക്ഷേ തോമസ് കുട്ടി വിട്ടില്ല ചോ. പത്ത് രൂപയുടെ റവന്യൂ സ്റ്റാമ്പ് ഒട്ടിച്ച് അപേക്ഷയെ ഡൽഹിക്ക് പോയിരിക്കുക.
നേരോ? ഭാഗ്യവാൻ. അതങ്ങ് ഡൽഹി കിട്ടിയിട്ട് വേണം നറുക്കിട്ടെടുക്കാൻ.
നറുക്കിപ്പെട്ട കിട്ടിയോന്നോ?
ഉടനെ കിട്ടും. ഞങ്ങളും തീരുമാനിച്ചിട്ടുണ്ട് ചിലതൊക്കെ തരാൻ കുഞ്ഞാടെ.
അതിന് ആപ്ലിക്കേഷൻ വേണ്ടേ?
അല്പ കോംപ്ലിക്കേഷൻ ആവും. ജോർജിനും ഫാമിലിക്കും സ്വീകരണം, തുടർന്ന് ആദരിക്കൽ, പിന്നെ പ്രത്യേകം ചില സമ്മാനങ്ങളും.
ഓ, അതൊക്കെ ബുദ്ധിമുട്ടാവില്ലേ?
എന്ത് ബുദ്ധിമുട്ട്, ഇത് ഞങ്ങളുടെ ഡ്യൂട്ടിയല്ലേ. നേരിട്ട് ക്ഷണിക്കാനാ ഞാൻ വന്നത്.
എല്ലാ അച്ഛന്റെ ഇഷ്ടം.